ക്രിസ്തുവിൽ പ്രിയരെ, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത് ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്നും ഫറവോൻ വിട്ടയക്കുന്നതിന് വേണ്ടി ദൈവം മോശയിലൂടെ പലവിധമായ അത്ഭുതങ്ങളും ബാധകളും ഫറവോനും മിസ്രയീമിലും അയക്കുന്നതാണ്. എന്നാൽ ദൈവത്തിന്റെ ഈ വക ശക്തികൾ കണ്ടിട്ടും ഹൃദയം അലിയാത്ത രീതിയിൽ ഫറവോനെ ദൈവം മാറ്റുകയും ചെയ്യുന്നു. ഇവിടെ ഫറവോനെ ദൈവം ഭയപ്പെടുത്തുക മാത്രമല്ല, ഫറവോന്റെ ഹൃദയം ഇസ്രായേൽ ജനത്തെ വിട്ടയക്കാത്ത രീതിയിൽ കഠിനമാക്കുകയും ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. തന്റെ ജനത്തിന്റെ നിലവിളിയും കണ്ണുനീരും കണ്ട യഹോവ ഇറങ്ങി വന്നിരിക്കുകയാണ്. ഇന്ന് നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ പുറപ്പാട് പത്താം അധ്യായമാണ് അല്പനേരം പഠിക്കുന്നതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഫറവോന്റെയും അവന്റെ ഭൃത്യന്മാരുടെയും ഹൃദയം ദൈവം കഠിനമാക്കിയിരിക്കുന്നത് ഇവിടെ കാണുവാൻ സാധിക്കും. ദൈവം മോശയോട് പറയുന്നത്, നീ വീണ്ടും ഫറവോന്റെ അടുക്കൽ ചെന്നിട്ട് എന്റെ മുമ്പാകെ നീ നിന്നെ താഴ്ത്താതെ എത്ര നാൾ ഇരിക്കും എന്നും എന്നെ ആരാധിപ്പാൻ എന്റെ ജനത്തെ വിട്ടയക്ക എന്നും എബ്രായരുടെ ദൈവം അരുളി ചെയ്യുന്നു എന്ന് പറയുവാൻ പറയുകയാണ്. മിസ്രയീമിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും നീ നിന്റെ തലമുറകളോട് വിവരിക്കണമെന്നും അവരും ഞാൻ ശക്തനായ ദൈവവും യഹോവയുമാകുന്നു എന്ന് അറിയുന്നതിന് വേണ്ടി ഫറവോന്റെയും ഭൃത്യന്മാരുടെയും ഹൃദയം കഠിനമാക്കിയിരിക്കുന്നു എന്നും യഹോവ മോശയോട് പറയുന്നുണ്ട്. മോശയുടെ പിൻതലമുറകളും യഹോവയെ ഭയപ്പെട്ട് അനുസരിച്ച് ജീവിക്കുക എന്നതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ദൈവത്തിന്റെ വാക്കനുസരിച്ച് മോശയും അഹരോനും വീണ്ടും ഫറവോന്റെ അടുക്കൽ ചെന്ന് ഇസ്രായേൽ ജനത്തെ വിട്ടയക്കുവാൻ ആവശ്യപ്പെടുകയാണ്. ദൈവം ഫറവോന്റെ ഹൃദയം കഠിനമാക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെ ദൈവത്തിന്റെ അടുത്ത അടയാളം മിസ്രയീമിൽ ചെയ്യുന്നതിനുള്ള സമയമാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഫറവോൻ ഇസ്രായേൽ മക്കളെ വിട്ടയക്കില്ല എന്ന് ദൈവത്തിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ എന്റെ ജനത്തെ വിട്ടയക്കുവാൻ നിനക്ക് മനസ്സില്ല എങ്കിൽ ഞാൻ നിന്റെ രാജ്യത്ത് വെട്ടിക്കിളിയെ വരുത്തുമെന്നാണ് മോശയെ കൊണ്ട് ഫറവോനോട് ദൈവം പറയിപ്പിക്കുന്നത്. വെട്ടുക്കിളി എന്ന് പറയുന്നത് കൃഷിയിടങ്ങളിലെ വിളകളെയെല്ലാം തിന്നുകളയുന്ന ഒരു പ്രാണിയാണ്. അതിന്റെ സ്വഭാവം എന്നത് അതിന്റെ മുന്നിൽ കാണുന്നതിനെയെല്ലാം അത് കടിച്ച് മുറിച്ചു കളയും, വെട്ടി നശിപ്പിക്കും പോലെ. അതിന് തിന്നാൻ പറ്റുന്നത് തിന്നുകയും ബാക്കിയുള്ളവ നശിപ്പിച്ചു കളയുകയുമാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഭയാനകമായ ഒരു ബാധയാണ് അടുത്ത ദൈവം മിസ്രയീമിൽ അയക്കുവാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ മിസ്രയീം ജനത്തിന്റെ ഭൂരിഭാഗം വരുമാന മാർഗങ്ങളും തകർന്നു. കന്നുകാലികളിൽ ഏറെക്കുറെ ചത്തു. നെൽകൃഷിയും ചണകൃഷിയും നശിച്ചു. കുടിക്കുന്നതിന് വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്നു. ശരീരം മുഴുവൻ വ്രണങ്ങളാൽ വേദനിച്ച് പുളയുന്നു. കഴിക്കുന്നതിനുള്ള ആഹാരമെല്ലാം നശിച്ചുപോയി. മിസ്രയീമിൽ പട്ടിണിയും ദാരിദ്ര്യവും മുറുകുന്നു. യോസേഫ് കൊണ്ടുവന്ന പ്രതാപകാലം മിസ്രയീമിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു. എന്നിട്ടും ഫറവോൻ തന്റെ ജനങ്ങളുടെ ദുരിതം മനസ്സിലാക്കാതെ ഇരിക്കുകയാണ്. ഇവിടെ നിന്റെ ഗൃഹങ്ങളും നിന്റെ ഭൃത്യന്മാരുടെ ഗൃഹങ്ങളും മാത്രമല്ല, സകല മിസ്രയീമ്യരുടെയും വീടുകളും നിലം കാണാതെ വണ്ണവും കൽമഴയിൽ നശിക്കാതിരിക്കുന്നവ ഒക്കെയും പറമ്പുകളിൽ തളിർത്തു വരുന്ന സകല വൃക്ഷങ്ങളും സസ്യങ്ങളും അവ തിന്നുകളയുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചതാണ് കൽമഴയിൽ നശിക്കാതിരുന്നത് ഗോതമ്പായിരുന്നു എന്ന്. ഗോതമ്പ് തളിർത്തു തുടങ്ങാതിരുന്നത് കൊണ്ടാണ് അത് കൽമഴയിൽ നിന്നും രക്ഷപ്പെട്ടത്.
മിസ്രയീമ്യരുടെ ഏക പ്രതീക്ഷയും ഇപ്പോൾ ഗോതമ്പ് മാത്രമാണ്. ഇപ്പോൾ ഗോതമ്പ് തളിർത്തു തുടങ്ങിയിരിക്കുന്നു. വെട്ടിക്കിളി വന്നാൽ ഇനി അതും ഉണ്ടാവില്ല. നിന്റെ പിതാക്കന്മാരും നിന്റെ പിതൃപിതാക്കന്മാരും ജീവിച്ചിരുന്ന കാലത്തൊന്നും ഇങ്ങനെ ഒന്ന് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതിന് ശേഷം മോശയും അഹരോനും ഫറവോന്റെ അടുക്കൽ നിന്നും പോവുകയും ചെയ്തു. രാജ്യത്തിന്റെ അവസ്ഥയും ജനങ്ങളുടെ കഷ്ടതയും അറിയാമായിരുന്ന ഫറവോന്റെ ഭൃത്യന്മാർക്ക് ഭയം തുടങ്ങി. ദൈവം മോശയെ ഫറവോന്റെ അടുക്കൽ അയക്കുന്നത് അതിരാവിലെയാണ്. രാവിലെ നീ ഫറവോന്റെ മുന്നിൽ നിൽക്കണമെന്നാണ് ദൈവം കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫറവോനും ഭൃത്യന്മാരും കണി കാണുന്നതും മോശയാണ്. ഇവിടെ ഭൃത്യന്മാർ ഫറവോനോട് പറയുന്നതും അത് തന്നെയാണ്. ഇവൻ എത്ര നാൾ നമുക്ക് കണിയായിരിക്കുമെന്നാണ്. ദൈവത്തിന്റെ അതിശക്തമായ കൈ മിസ്രയീം ദേശം മുഴുവൻ നശിപ്പിക്കുന്നത് നീ കാണുന്നില്ലയോ എന്നും ഭൃത്യന്മാർ ഫറവോനോട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ജനത്തെ അവരുടെ ദൈവത്തെ ആരാധിപ്പാൻ വിട്ടയക്കുവാനും ഫറവോനെ ഭൃത്യന്മാർ ഉപദേശിക്കുകയാണ്. തന്റെ ഭൃത്യന്മാരും ഭയന്നിരിക്കുന്നു എന്ന് കണ്ട ഫറവോൻ മോശയെയും അഹരോനെയും വിളിപ്പിക്കുകയും ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങൾ പൊയ്ക്കൊള്ളുവിൻ എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ എല്ലാവരെയും വിട്ടയക്കുവാൻ ഫറവോൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ പോകേണ്ടുന്നവരുടെ പട്ടിക തയ്യാറാക്കി കൊടുക്കുവാനാണ് ഫറവോൻ മോശയോടും അഹരോനോടും ആവശ്യപ്പെടുന്നത്. എന്നാൽ പോകേണ്ടുന്നവരുടെ പട്ടിക ആവശ്യപ്പെട്ട ഫറവോനോട് മോശ പറയുന്നത് ദൈവത്തിന്റെ ജനമായ ഇസ്രായേൽ ജനം മൊത്തത്തിൽ എന്നാണ്. ജനങ്ങൾ മാത്രമല്ല, അവരുടെ കന്നുകാലികളും ആടുമാടുകളും അവർ മിസ്രയീം ദേശത്ത് വെച്ച് സമ്പാദിച്ച സർവ്വ സ്വത്തുമെടുത്താണ് അവർ പോകുവാൻ പോകുന്നത്. ഞങ്ങളുടെ യഹോവയ്ക്ക് ഉത്സവം കഴിക്കുവാനുള്ളതുകൊണ്ട് മുഴുവൻ ജനവുമായാണ് പോകുന്നത് എന്ന് പറഞ്ഞ മോശയെ ഫറവോൻ അവന്റെ സന്നിധിയിൽ നിന്നും പുറത്താക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നിങ്ങൾ പുരുഷന്മാർ മാത്രം പോയി ദൈവത്തെ ആരാധിപ്പാനും സ്ത്രീകളെയും കുട്ടികളെയും അയക്കില്ല എന്നുമാണ് ഫറവോൻ പറയുന്നത്. പുരുഷന്മാർ പുറത്തായാൽ പിന്നെ സ്ത്രീകളെയും കുട്ടികളെയും തങ്ങളുടെ വരുതിയിൽ നിർത്തുവാൻ കഴിയുമെന്ന് ഫറവോന് അറിയാമായിരുന്നു. അതുമാത്രമല്ല, പുരുഷന്മാരെ കൂട്ടിക്കൊണ്ടു പോകുവിൻ എന്ന് പറയുമ്പോൾ ദൈവം കിട്ടിയതാകട്ടെ എന്ന് കരുതുമെന്നും ഫറവോൻ കരുതി കാണണം. എന്നാൽ ഫറവോൻ തന്റെ ജനങ്ങളെ വിട്ടയക്കാതെ മോശയെയും അഹരോനെയും പുറത്താക്കിയത് കണ്ട യഹോവ മോശയോട് നിന്റെ കൈ മിസ്രയീം ദേശത്തിന് നേരെ നീട്ടുവാനാണ് പറയുന്നത്. ദേശത്തിലെ സകല സസ്യങ്ങളും തിന്നുകളയുന്നതിന് വേണ്ടി ദൈവം മിസ്രയീം ദേശത്തേക്ക് വെട്ടിക്കിളിയെ അയക്കുവാൻ തയ്യാറായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ മോശ തന്റെ വടിയോടുകൂടി മിസ്രയീം ദേശത്തേക്ക് കൈനീട്ടിയതും ദൈവം അന്നു പകലും രാത്രിയും മുഴുവൻ കിഴക്കൻ കാറ്റ് മിസ്രയീം ദേശത്തിൽ അടിപ്പിച്ചു എന്ന് വേദഭാഗം പറയുന്നു. അടുത്ത ദിവസം പ്രഭാതമായപ്പോഴേക്കും മിസ്രയീം ദേശം മുഴുവൻ വെട്ടിക്കിളി കൊണ്ട് നിറയുവാൻ തുടങ്ങി. ദേശത്തിൽ പച്ചയായിരുന്ന സകല സസ്യങ്ങളും വൃക്ഷങ്ങളും വെട്ടിക്കിളി തിന്നുകളഞ്ഞു. അത് മിസ്രയീം ദേശം മുഴുവൻ മൂടിയെന്നും ദേശം മുഴുവൻ ഇരുണ്ടുപോയി എന്നും വേദഭാഗം പഠിപ്പിക്കുന്നു. മിസ്രയീമിൽ കൽമഴയിൽ ശേഷിച്ചിരുന്ന സകല വിളകളും വെട്ടുക്കിളി നശിപ്പിച്ചതായി മനസ്സിലാക്കാം. മിസ്രയീം ദേശത്തിലെ വൃക്ഷങ്ങളിലായാലും സസ്യങ്ങളിലായാലും പച്ചയായതൊന്നും ശേഷിപ്പിക്കാതെ വെട്ടുക്കിളി തിന്നുകളഞ്ഞു. ഇതറിഞ്ഞ ഫറവോൻ മോശയെയും അഹരോനെയും വീണ്ടും വിളിപ്പിക്കുകയാണ്.
ഞാൻ നിങ്ങളോടും ദൈവത്തോടും പാപം ചെയ്തു എന്നും അതുകൊണ്ട് ഈ ഒരു പ്രാവശ്യത്തേക്ക് എന്നോട് ക്ഷമിച്ച് ഈ മരണം എന്നിൽ നിന്ന് നീങ്ങുവാൻ നിങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിപ്പാനാണ് ഫറവോൻ മോശയോട് ആവശ്യപ്പെടുന്നത്. ഇവിടെ ദൈവത്തിന്റെ ശക്തി കണ്ട ഫറവോൻ മോശയോട് അപേക്ഷിക്കുകയാണ്, നിങ്ങളുടെ ദൈവത്തോട് ഞാൻ പാപം ചെയ്തു, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണമെന്ന്. അങ്ങനെ മോശ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവം ഒരു പടിഞ്ഞാറൻ കാറ്റ് അടുപ്പിച്ച് വെട്ടിക്കിളിയെല്ലാം എടുത്ത് ചെങ്കടലിൽ ഇട്ടു എന്നും വേദഭാഗം പഠിപ്പിക്കുന്നു. മിസ്രയീമിൽ ഒരു വെട്ടിക്കിളി പോലും അവശേഷിച്ചില്ല എന്ന് വേദഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഇസ്രായേൽ മക്കളെ വിട്ടയക്കാതിരിപ്പാൻ യഹോവ വീണ്ടും ഫറവോന്റെ ഹൃദയം കഠിനമാക്കുകയാണ് ചെയ്യുന്നത്. ഫറവോനോടും അവന്റെ ഭൃത്യന്മാരോടുമുള്ള ദൈവത്തിന്റെ കോപം തീരുന്നില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും അത്ഭുതങ്ങൾ മിസ്രയീമിൽ ചെയ്യേണ്ടതുണ്ട്. തന്റെ ജനത്തെ കഷ്ടപ്പെടുത്തിയ ഫറവോനെ വീണ്ടും ദണ്ഡിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോശയോട് നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടി മിസ്രയീം ദേശത്തെ ഇരുട്ടിലാക്കുക എന്നാണ് ദൈവം കൽപ്പിക്കുന്നത്. മോശ ദൈവത്തെ അനുസരിച്ച് തന്റെ കൈ ആകാശത്തേക്ക് നീട്ടിയതും മിസ്രയീം ദേശം മുഴുവൻ ഇരുണ്ടുപോയി എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. മൂന്ന് ദിവസം മിസ്രയീം ദേശം മുഴുവൻ കൂരിരുട്ടായിരുന്നു. പരസ്പരം കാണുവാൻ പറ്റാത്ത രീതിയിലുള്ള കൂരിരുട്ട്. അവരുടെ വിളക്കുകൾ കത്തിയില്ല, തീപ്പന്തങ്ങൾ കത്തിയില്ല, ആകാശത്ത് ചന്ദ്രനോ നക്ഷത്രങ്ങളോ തിളങ്ങിയില്ല, സൂര്യൻ ഉദിച്ചില്ല, ഒരു മിന്നാമിന്നി പോലും മിസ്രയീം ദേശത്ത് പാറിയില്ല. അത്രമാത്രമുള്ള കൂരിരുട്ട്. എന്നാൽ ഇസ്രായേൽ മക്കൾ വസിച്ചിരുന്ന ഗോശാൻ ദേശത്ത് മാത്രമാണ് വെളിച്ചമുണ്ടായിരുന്നത് എന്ന് വേദഭാഗത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ഫറവോൻ വീണ്ടും മോശയെ വിളിപ്പിക്കുകയാണ്. നിങ്ങളുടെ ആടുമാടുകളും കന്നുകാലികളും നിർത്തിയിട്ട് മറ്റുള്ളവർ പൊയ്ക്കൊള്ളുവിൻ എന്നാണ് പറയുന്നത്. പുരുഷന്മാർ മാത്രം പൊയ്ക്കൊള്ളുവാൻ പറഞ്ഞ ഫറവോൻ ഇപ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും കൊണ്ടുപോകുവാൻ സമ്മതിച്ചിരിക്കുന്നു. എന്നാൽ അവരുടെ സമ്പത്ത് കൊടുത്തുവിടുവാൻ തയ്യാറല്ല. എന്നാൽ മോശ അത് സമ്മതിക്കുന്നില്ല. ഞങ്ങൾ യഹോവയ്ക്ക് യാഗം കഴിക്കേണ്ടതുണ്ട്, സർവാംഗ ഹോമങ്ങൾ കഴിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കുളമ്പ് പോലും ഇവിടെ അവശേഷിച്ചുകൂടാ. ദൈവത്തെ ആരാധിക്കുന്ന സമയം ദൈവത്തിന് യാഗം കഴിക്കേണ്ടതിന് ഏതിനെയാണ് ആവശ്യപ്പെടുന്നത് എന്ന് അറിയുവാൻ പറ്റില്ല. ദൈവം ആവശ്യപ്പെടുന്നത് ഞങ്ങൾക്ക് കൊടുത്തേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് ഒരു കുളമ്പ് പോലും അവശേഷിപ്പിക്കാതെ ഞങ്ങൾ കൊണ്ടുപോകുമെന്നാണ് മോശ ഫറവോനോട് പറയുന്നത്. ഇത് കേട്ട ഫറവോൻ മോശയെ വീണ്ടും പുറത്താക്കുകയാണ്. ദൈവം ഫറവോന്റെ ഹൃദയം വീണ്ടും കഠിനമാക്കി കളഞ്ഞു. അതുകൊണ്ട് തന്നെ മോശയോട് ഫറവോൻ പറയുന്നത്, ഞാൻ ഇനി നിന്റെ മുഖം കണ്ടാൽ നീ മരിക്കുമെന്നാണ്. നിന്റെ മുഖം ഇനി ഞാൻ കാണാതിരിപ്പാൻ നീ സൂക്ഷിച്ചു കൊള്ളണമെന്നും അഥവാ കണ്ടാൽ നിന്നെ കൊന്നുകളയുമെന്നുമാണ് മോശയോട് ഫറവോൻ പറയുന്നത്. മോശ അത് സമ്മതിക്കുകയും ചെയ്യുകയാണ്. നീ പറഞ്ഞതുപോലെ തന്നെ ഇനി ഞാൻ നിന്റെ മുഖം കാണുകയില്ല എന്ന് പറഞ്ഞിട്ടാണ് മോശ ഫറവോന്റെ അടുക്കൽ നിന്നും പോകുന്നത്. ഇസ്രായേൽ മക്കളെ വിട്ടയക്ക എന്ന് പറഞ്ഞ് മോശയാണ് അതിരാവിലെ ഫറവോന്റെ അടുക്കൽ ചെന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്റെ മുഖം നീ കാണുകയില്ല എന്ന് മോശയും ഫറവോനോട് പറയുകയാണ്. ഇത്രയും ബാധകളും അത്ഭുതങ്ങളും മിസ്രയീമിൽ ചെയ്തിട്ടും ഇസ്രായേൽ മക്കളെ വിട്ടയക്കുവാൻ ഫറവോൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ ശക്തമായ കൈ വീണ്ടും മിസ്രയീമിൽ ഇറങ്ങുവാൻ പോകുന്നു. അത് നമുക്ക് അടുത്ത അധ്യായത്തിൽ പഠിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.